ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് സംവിധാനം ചെയ്ത കാന്ത ഗംഭീര പ്രതികരണങ്ങൾ നേടി മുന്നേറുകയാണ്. എന്നാൽ ദുൽഖറിന്റെ തന്നെ മുൻ വിജയ ചിത്രമായ ലക്കി ഭാസ്കറിന്റെ കളക്ഷൻ കാന്തയ്ക്ക് സാധിച്ചിട്ടില്ല.
ദുൽഖർ സൽമാനെ നായകനാക്കി സെൽവമണി സെൽവരാജ് തിരക്കഥയും സംവിധാനവും നിർവഹിച്ച സിനിമയാണ് കാന്ത. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ്, റാണ ദഗുപതിയുടെ സ്പിരിറ്റ് മീഡിയ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. നവംബർ പതിനാലിന് തിയേറ്ററുകളിലേക്ക് എത്തിയ ചിത്രം സമ്മിശ്ര പ്രതികരണങ്ങൾ നേടുന്നതിനിടയിലും ആദ്യ ദിനം നാല് കോടിയിലേറെ കളക്ട് ചെയ്തിരുന്നു. തമിഴിൽ നിന്ന് രണ്ടേ ദശാംശം അഞ്ച് കോടിയിലേറെ നേടിയ ചിത്രം തെലുങ്കിൽ നിന്ന് ഒന്നേ ദശാംശം അഞ്ച് കോടി ആദ്യ ദിന നെറ്റ് കളക്ഷനായി നേടി. എന്നാൽ മലയാളത്തിൽ നിന്ന് പ്രതീക്ഷിച്ച വിജയം നേടാൻ ചിത്രത്തിനായില്ല. അതേസമയം ദുൽഖറിന്റെ തന്നെ മുൻ വിജയ ചിത്രമായ ലക്കി ഭാസ്കറിന്റെ ആദ്യ ദിന കളക്ഷൻ മറികടക്കാൻ കാന്തയ്ക്ക് സാധിച്ചില്ലെന്നാണ് വിവരം. ലക്കി ഭാസ്കർ ആദ്യ ദിനം ആറ് ദശാംശം നാല് അഞ്ച് കോടിയാണ് നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ നിന്ന് ചിത്രം ഇതുവരെ ഇരുപത്തിനാല് ദശാംശം അഞ്ച് കോടിയിലധികം നേടിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം മൂന്ന് ദശാംശം രണ്ട് കോടിയുടെ കളക്ഷനാണ് ആദ്യ ആഴ്ചയിൽ കാന്ത നേടിയതെന്നാണ് വിവരം. ആദ്യ തിങ്കളാഴ്ച ഒരു കോടിയിലധികം കളക്ഷൻ ഇന്ത്യയിൽ നിന്ന് മാത്രം കാന്ത നേടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതിനിടെ ചിത്രത്തിന്റെ ഒ ടി ടി റിലീസ് സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. തിയേറ്റർ പ്രദർശനത്തിന് ശേഷം കാന്ത നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീം ചെയ്യുമെന്നാണ് വിവരം. തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ, ഹിന്ദി ഭാഷകളിൽ കാന്ത നെറ്റ്ഫ്ലിക്സിലേക്ക് എത്തുമെന്ന് പ്ലാറ്റ്ഫോം നേരത്തെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പകുതിയോടെ ചിത്രം പ്ലാറ്റ്ഫോമിൽ സ്ട്രീമിംഗ് ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷകൾ. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നിട്ടില്ല. അതേസമയം മികച്ച പ്രതികരണങ്ങൾ നേടുന്ന ചിത്രത്തിൽ ദുൽഖറിന്റേത് കരിയർ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. സിനിമയിലൂടെ ദുൽഖറിന് നാഷണൽ അവാർഡ് വരെ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നും കുറിക്കുന്നവരുണ്ട്. സിനിമ സൂപ്പർ ഹിറ്റാകുമെന്ന് തന്നെയാണ് നിലവിൽ ഉയരുന്ന പ്രതികരണങ്ങൾ. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. സമുദ്രക്കനി, ഭാഗ്യശ്രീ ബോർസെ, റാണ ദഗുപതി എന്നിവരാണ് ചിത്രത്തിൽ മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാൻ, ജോം വർഗീസ്, റാണ ദഗുപതി, പ്രശാന്ത് പോട്ട്ലൂരി എന്നിവരാണ് ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ. പ്രണയം, ഈഗോ, കല, വൈകാരികത എന്നിവയിലൂടെയാണ് ചിത്രം സഞ്ചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് കാലഘട്ടത്തിലെ മദ്രാസിന്റെ പശ്ചാത്തലത്തിലാണ് കാന്തയുടെ കഥ അവതരിപ്പിക്കുന്നത്. ഒരുപിടി മികച്ച ചിത്രങ്ങൾ മലയാളത്തിൽ നിർമ്മിച്ചിട്ടുള്ള വേഫറർ ഫിലിംസ് നിർമ്മിക്കുന്ന ആദ്യ അന്യഭാഷാ ചിത്രം കൂടിയാണ് കാന്ത. ബ്ലോക്ക് ബസ്റ്റർ തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കറിന് ശേഷം ദുൽഖർ സൽമാൻ നായകനായി എത്തിയ ചിത്രം കൂടിയാണ് കാന്ത. ഡാനി സാഞ്ചസ് ലോപ്പസ് ഛായാഗ്രഹണം നിർവഹിച്ച ചിത്രത്തിന് സാനു ചന്ദറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.